Hi, good evening. എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഇന്ന് നമ്മൾ എന്തിനാ വന്നേന്നറിയാ? നമ്മളെ നിവാൻ ഒരു പൂച്ചയുണ്ട്, വെള്ളയും കറുപ്പുള്ള ഒരു പൂച്ചയുണ്ട്. പക്ഷെ ആ പൂച്ചേനെ ഇപ്പം കാണില്ല, അത് മേലെ അങ്ങനെ എവിടെയോ പോയിരുന്നിട്ടുള്ള. നമ്മളിത് വീഡിയോന്റെ മേലെ ആ പൂച്ചേന്റെ ഫോട്ടോ കൊടുക്കാട്ടാ. അപ്പൊ ആ പൂച്ചക്ക് ഇടാൻ പറ്റിയ നല്ലൊരു പേര് പറയണേ. നമ്മള് ഫേസ്ബുക്കിലിട്ടിട്ട് കൊറേ പേരിട്ട്, എത്ര പേര് കിട്ടി നിവാനെ? പേരെല്ലാം പറഞ്ഞ ഓർമ്മയുള്ള പേര് ചിന്നു, പീലി, കാത്തു, ശങ്കരൻ. പെൺപൂച്ചയാണേ, പക്ഷെ കൊറേ ആൺപൂച്ചേന്റെ പേരെല്ലാം വന്നിനി. പക്ഷെങ്കില് ഇതിലേത് പേര് സെലക്ട് ചെയ്യണമെന്ന് അറിയുന്നില്ല കേട്ടാ. ഫേസ്ബുക്കിൽ കൊറേ പേര് വന്നിട്ടുണ്ട്. അപ്പൊ യൂട്യൂബിലും കൂടി നമ്മൾ ഇടാന്ന് വിചാരിച്ച് നമ്മളെ പൂച്ചക്ക് ഇടാൻ പറ്റിയ നല്ലൊരു പേര് നിങ്ങളും കൂടി പറഞ്ഞു തരണം. അപ്പൊ ഇതിൽ ഏത് പേരാ നമ്മൾ സെലക്ട് ചെയ്യുന്ന ആ പേര് നമ്മൾ വീഡിയോക്ക് പറയും. അപ്പൊ മിന്നു എന്നെല്ലാം പറയുന്നുണ്ട്. നമ്മളെ കള്ളിപ്പൂച്ചക്ക് ഏത് പേരാന്ന് നോക്കാം, ആരാന്ന് നല്ല പേര് പറഞ്ഞു നോക്കാം. അപ്പൊ പൂച്ചക്ക് പേരിടാൻ വേണ്ടി വന്നതാണേ. പൂച്ചേന്റെ പേരിടൽ ചടങ്ങാണ് നമ്മളിവിടെ നടത്താൻ പോകുന്നല്ലേ നിവാൻ? അപ്പൊ എന്ത് പേരാ സെലക്ട് ആക്കും? ഫേസ്ബുക്കിൽ നിന്ന് യൂട്യൂബിൽ നിന്ന് വരുന്ന എല്ലാ കമന്റ്സും നമ്മൾ നോക്കിയിട്ട് നല്ലൊരു പേര് സെലക്ട് ചെയ്യും. അപ്പൊ നിങ്ങൾ നല്ലൊരു പേര് കമന്റ് ചെയ്യാ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നമ്മുടെ നിവാൻ മോന്റെ പൂച്ചക്കൊരു പേര്. അപ്പൊ ഓക്കെ, ബൈ.